ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് യു എ ഇയിലെ ഹെൽത്ത് പ്രൊഫഷണൽ ലൈസൻസ് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം, ഡി എച്ച് എയിൽ നിന്ന് ഡി ഒ എച്ചിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം, ഡി ഒ എച്ചിൽ നിന്ന് എം ഒ എച്ചിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം എന്നതിനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾക്കെല്ലാം അറിയാം, യു എ ഇയിൽ മെയിൻലി മൂന്ന് ലൈസൻസിങ് അതോറിറ്റിയാണുള്ളത്. ഡി എച്ച് എ ദുബായിക്ക് വേണ്ടി, ഡി ഒ എച്ച് അബുദാബിക്ക് വേണ്ടി, എം ഒ എച്ച് ബാക്കിയുള്ള എമിറേറ്റ്സുകൾക്ക് വേണ്ടി, അജ്മാൻ, റാസൽ ഖൈമ, ഉമ്മൽ ഖുവൈൻ, ഫുജൈറ മുതലായ എമിറേറ്റ്സുകൾക്ക് വേണ്ടിയാണ് എം ഒ എച്ച് ഉള്ളത്. അതുകൂടാതെ ഇപ്പോൾ ഷാർജ ഹെൽത്ത് അതോറിറ്റി നിലവിൽ വന്നിട്ടുണ്ട്. ഇപ്പം D H A, M O H, D O H ഇത് മൂന്നുമായിട്ടാണ് നമുക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ അബുദാബിയിൽ നിന്ന് ഡി ഒ എച്ച് ലൈസൻസ് എങ്ങനെ ഡി എച്ച് എയിലേക്കും എം ഒ എച്ചിലേക്കും ട്രാൻസ്ഫർ ചെയ്യാമെന്ന് നോക്കാം. അബുദാബിയിൽ നിന്നും D H A D O H നിന്നും ഡി എച്ച് എയിലേക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ നമുക്ക് നിലവിൽ ആവശ്യമുള്ളത് ഡി ഒ എച്ചിൽ, അതായത് ഡി ഒ എച്ച് ലൈസൻസ്ഡ് ആയി വർക്ക് ചെയ്യുന്ന experience certificate, D O H എന്നുള്ള good standing certificate, D O H licence, ഇത് മൂന്നും ഉണ്ടെങ്കിലേ നമുക്ക് ഡി എച്ച് എയിലേക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ നമ്മൾ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യുമ്പം ഡി ഒ എച്ചിൽ നമ്മുടെ എക്സ്പീരിയൻസ് വിത്തിൻ സിക്സ് മന്ത്സുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. ഒത്തിരി പഴയ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. വിത്തിൻ സിക്സ് മന്ത്സുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നമുക്ക് ഡി എച്ച് എയിലേക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. ഈ മൂന്ന് ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ നമ്മൾ എലിജിബിൾ ആകും. അടുത്തതായി നമുക്ക് ഡി എച്ച് എ നിന്ന് എങ്ങനെ ഡി ഒ എച്ചിലേക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാം, ദുബായ് ഹെൽത്ത് അതോറിറ്റി ദുബായിൽ നിന്നും എങ്ങനെ അബുദാബിയിലേക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാം. ഡി എച്ച് എ നമുക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഈ ഡി ഒ എച്ച് നിന്ന് ഡി എച്ച് എയിലേക്ക് വന്ന സെയിം പ്രൊസീജിയർ തന്നെയാണ്. നമുക്ക് ഡി ഡി എച്ച് എയിലുള്ള വിത്തിൻ സിക്സ് മന്ത്സുള്ള ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. D H A good standing, D H A ലൈസൻസും ആവശ്യമുണ്ട്. ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷന് പോകുന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ഫൈമിൽ നിന്നും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ലൈസൻസ് ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈതർ സ്റ്റിൽ വർക്കിംഗ് ആണ്, ഓക്കെ, സ്റ്റിൽ വർക്കിംഗ് എക്സ്പീരിയൻസ് certificate മതി. അല്ലെ ഇപ്പം റീസെന്റ്ലി സിക്സ് മന്ത്സുള്ളിൽ കഴിഞ്ഞത് നമ്മൾ റിസൈൻ ചെയ്ത് ഇറങ്ങിയതാണെങ്കിൽ ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഡി ഒ എച്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അത് D O H D H എന്ന് എം ഒ എച്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ രണ്ട് ടൈപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രസന്റ്ലി ലൈസൻസ്ഡ് ആയി വർക്ക് ചെയ്യുന്ന ആൾ, ഡി എച്ച് ലൈസൻസ്ഡ് ആയി വർക്ക് ചെയ്യുന്ന ആർ നമ്പർ തന്നെയാണ് എടുക്കുന്നത്. സെയിം വൺ ഡേ പ്രോസസ്സിംഗ് ആണ്. ലൈസൻസ് ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ആർ നമ്പർ എടുക്കാൻ കഴിയുള്ളൂ. ലൈസൻസ് ആക്റ്റീവ് അല്ലെങ്കിൽ നമുക്ക് ആർ നമ്പർ എടുക്കാൻ കഴിയില്ല. ലൈസൻസ് ആക്റ്റീവ് ആയവർക്ക് വാലുവേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടില്ല, പകരം ആർ നമ്പർ മാത്രമേ കിട്ടത്തുള്ളൂ. എന്ന് വെച്ചാൽ ലൈസൻസ് എക്സ്പയർ ആയി വിത്തിൻ സിക്സ് മന്ത്സിലുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, വിത്തിൻ സിക്സ് മന്ത്സിലുള്ള ഡി എച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്കത് ട്രാൻസ്ഫർ ചെയ്ത് M O H valuation certificate എടുക്കാം. അതോടൊപ്പം തന്നെ M O H D H A eligibility letter valid ആണെങ്കിൽ നമുക്ക് അത് എം ഒ എച്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മൾ ഡി എച്ച് എ നിലവിൽ വർക്ക് ചെയ്തിട്ടില്ല, ഡി എച്ച് എ എക്സ്പീരിയൻസ് നമുക്കില്ല, നമ്മൾ ജസ്റ്റ് ഡി എച്ച് എ എക്സാം പാസ്സായ ആളുകളാണെങ്കിൽ നമുക്ക് അത് M O എച്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് M O H ഇവാലുവേഷൻ എടുക്കാം. അങ്ങനെ എടുക്കാനുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് D H A M O എച്ചിലേക്ക് മാറ്റി M O H evaluation certificate എടുക്കുമ്പം നമ്മുടെ D H A eligibility cancel ആകുന്നില്ല, അത് അതേപോലെ തന്നെ അവിടെ ഉണ്ട്. അഡീഷണൽ നമുക്ക് എം ഒ എച്ചും കൂടെ കിട്ടുകയാണ്. അപ്പം നാട്ടിൽ നിന്നെല്ലാം ജോലി നോക്കാൻ ആഗ്രഹിച്ച് വരുന്നവരാണെങ്കിൽ ഈ എം ഒ എച്ചും കൂടെ എടുത്തു വെച്ച് വരുന്നത് നല്ലതായിരിക്കും. കാരണം എവിടെയോ ജോലി കിട്ടുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ M O H ഉണ്ട്, M O H ജോലി നോക്കാം, ഡി എച്ച് ഉണ്ട്, ഡി എച്ച് നമുക്ക് ജോലി നോക്കാം. അപ്പോൾ D H M O H ഉണ്ട്, ഈ രണ്ട് സ്ഥലത്ത് നമുക്ക് ജോലി നോക്കാൻ കഴിയും. അപ്പം ജസ്റ്റ് ഡി എച്ച് എലിജിബിലിറ്റി ഇന്ന് കിട്ടിയാലും നമുക്ക് നാളെ എം ഒ എച്ചിലുള്ള ട്രാൻസ്ഫറിന്റെ പ്രൊസീജിയർ ചെയ്യാം. M O H ഇവാലുവേഷൻ കിട്ടിയാൽ നമുക്ക് എം ഒ എച്ചിലും ഡി എച്ച് എയിലും ജോലി നോക്കാം. എവിടെയാണോ ജോലി കിട്ടുന്നത് അവിടെ കയറാൻ കഴിയും. അതാണ് ഒരു അഡ്വാൻറ്റേജ്. രണ്ടാമത്, ഈ എലിജിബിലിറ്റി ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നോർമലായി നഴ്സസിനും ടെക്നീഷ്യൻ ടെക്നോളജിസ്റ്റ് കാറ്റഗറിക്കും ജനറൽ ജനറൽ പ്രാക്ടീഷണറും ജനറൽ ഡെന്റിസ്റ്റുമാണ് പോസിബിൾ ആകുക. സ്പെഷ്യൽ ഡോക്ടർ സ്പെഷ്യാലിസ്റ്റ് കാറ്റഗറിക്ക് നമ്മൾ D H eligible letter ഉണ്ടെങ്കിലും എലിജിബിൾ വെച്ച് എം ഒ എച്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പം ഈ ഈ സ്പെഷ്യാലിസ്റ്റ് കാറ്റഗറിക്ക് എം ഒ എച്ചിൽ ഓറൽ എക്സാം ഉള്ളതാണെങ്കിൽ നമ്മൾ ആ ഓറൽ എക്സാം അറ്റൻഡ് ചെയ്യണം. റിട്ടേൺ എക്സാം നമുക്ക് എക്സംഷൻ കിട്ടും, പക്ഷേ ഓറൽ എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്താലേ നമ്മൾക്ക് M O H evaluation certificate കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് ലൈസൻസ്ഡ് ആയവർക്ക് എല്ലാവർക്കും സെയിം ആർ നമ്പറാണ്, വൺ ഡേ പ്രോസസ്സിംഗ് ആണ്, വളരെ ഈസി ആയിട്ട് നമുക്കത് എടുക്കാൻ കഴിയും. അത് ലൈസൻസ് ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ നമുക്കത് എടുക്കാൻ കഴിയുള്ളൂ. ലൈസൻസ് ആക്റ്റീവ് നെക്സ്റ്റ് ഡേ നമുക്കത് ആപ്ലിക്കേഷൻ ചെയ്യാം, നമുക്ക് ആർ നമ്പർ എടുക്കാം. ഈ ആർ നമ്പറിന്റെ ഒരു സ്പെസിഫിക് വാലിഡിറ്റി ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല, ഒരു ആർ നമ്പർ തന്നെയാണ്. ഈ ആർ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് എം ഒ എച്ച് ജോലി തരുന്ന നമ്മുടെ സ്ഥാപനത്തിന് നമ്മുടെ ലൈസൻസ് എം ഒ എച്ചിൽ ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയും. അടുത്ത നമുക്ക് എം ഒ എച്ചിൽ നിന്ന് എങ്ങനെ ഡി ഒ എച്ചിലേക്കും ഡി എച്ച് എയിലേക്കും ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് നോക്കാം. എം ഒ എച്ചിൽ നിന്നും ഡി എച്ച് എയിലേക്കും ഡി ഒ എച്ചിലേക്കും ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ എം ഒ എച്ചിലുള്ള വിത്തിൻ സിക്സ് മന്ത്സിൽ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആറ് മാസത്തിനുള്ളിലുള്ളതായിരിക്കും. ഇപ്പോൾ സപ്പോസ് നമ്മൾ ജൂണിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ജനുവരി ഫെബ്രുവരി വരെയുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലേ നമുക്ക് അപ്രൂവലിന് എലിജിബിൾ ആകത്തുള്ളൂ. വിത്തിൻ സിക്സ് മന്ത്സുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം. അതുകൊണ്ട് വാലിഡായ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് വേണം എം ഒ എച്ച് എന്നുള്ളത്. M O H ലൈസൻസ് വേണം. ഇത് മൂന്നും ഡാറ്റ ഫ്ലോ ചെയ്തുകൊണ്ട് നമുക്ക് ഡി എച്ച് എയിലേക്കും ഡി ഒ എച്ചിലേക്കും ട്രാൻസ്ഫർ ചെയ്യാം. ഡി എച്ച് എയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമുക്ക് D H A eligibility letter നമുക്ക് കിട്ടും. Letter one year valid eligible letter കിട്ടും. നേരെ മറിച്ച് നമ്മൾ എം ഒ ഡി ഒ എച്ചിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ നമുക്കവിടെ എലിജിബിൾ ലെറ്റർ ഒന്നുമില്ല, നമുക്ക് ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. ഈ ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി തരുന്ന സ്ഥാപനത്തിന് ഡി ഒ എച്ചിൽ നമുക്ക് ജോലി തരുന്ന സ്ഥാപനത്തിന് നമ്മുടെ ലൈസൻസ് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും ഈ ഡാറ്റ ഫ്ലോ ബേസ് ആയിട്ട്. അല്ലെങ്കിൽ അവർ തരുന്ന ഓഫർ ലെറ്റർ വെച്ചുകൊണ്ട് നമുക്കും D O H licence activation ചെയ്യാൻ കഴിയും. D H A, M O H, D O H ഇതെങ്ങനെ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഞങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ലൈസൻസ് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിലോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. My name is Shijo Thomas from ForinPlus Health Professional Office Registration Firm, Dubai. Thank you very much.